ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തിയെട്ട് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നൊരു തിരുനാൾ ദിവസമാണ്, കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ദിവസമാണ്. രണ്ടു വയസ്സിന് താഴെയുള്ള കർത്താവിന് പകരമായി കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ തിരുനാൾ ദിവസം. നമ്മുടെ ദേവാലയങ്ങളിൽ കുഞ്ഞുങ്ങളെ പ്രത്യേകമായ വിധം പള്ളിയിൽ കൊണ്ടുവന്ന് കുർബാനയിൽ പങ്കെടുപ്പിച്ച് അവർക്ക് പ്രത്യേക ബ്ലെസ്സിങ്സും ആശംസകളും ഒക്കെ നേരും ദിവസമാണ് ഇന്ന്. എല്ലാ കൊച്ചുമക്കൾക്കും നമുക്ക് ആശംസകൾ നേരാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രത്യേകം ഇന്ന് പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. തിരുനാളിൻ്റെ ഭാഗമായുള്ള വായനയാണിത് കേട്ടോ. മത്തായി രണ്ട് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. രണ്ട് ചിന്തകളാണ് നമ്മൾ ഇന്ന് ഈ ഭാഗത്ത് നിന്ന് ധ്യാനിക്കുന്നത്. ശാലോം ടി വിയിൽ ദൈവം നമ്മോടുകൂടെ എന്ന പേരിൽ ക്രിസ്മസ് ഒരുക്ക ധ്യാനം നടന്നായിരുന്നല്ലോ. അതിൻ്റെ മൂന്ന് ദിവസം ഞാൻ ടോക്ക് നൽകിയായിരുന്നു. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അത് കൂടിക്കാണും. ആ ടോക്കുകളിൽ ഞാൻ മെൻഷൻ ചെയ്തു പോയ ആശയങ്ങളാണ് ഇന്ന് ആവർത്തിക്കുന്നത്. നിങ്ങളിൽ പലരും അത് കൂടിയവരാണ്, അവർക്കൊരു ആവർത്തനം വരും. എന്നാലും ബ്ലസ് കൂടുന്ന എല്ലാവരിലേക്കും ആ ആശയം എത്തണം, ആ പ്രാർത്ഥന എത്തണമെന്ന് വിചാരിച്ചാണ് ഇത് ആവർത്തിക്കുന്നത്. രണ്ട് ചിന്തകൾ. ഒന്നാമത്തത്, കർത്താവ് യൗസേപ്പിനോട് പറയുന്നു, കൊച്ചിനെയും അമ്മയും കൊണ്ട് ഈജിപ്തിലേക്ക് പോവുക. ഈജിപ്തിലേക്ക് എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈജിപ്ത്? വൈ ഈജിപ്ത്? ഈജിപ്തിലേക്ക് എന്തുകൊണ്ട്? അപ്പം നമുക്ക് പറയാം, ഹേറോദോസിനെ പേടിച്ച് ഹേറോദോസിനിൽ നിന്ന് കൊച്ചിനെ കാക്കാൻ വേണ്ടി ദൈവം പദ്ധതി ഒരുക്കിയതാണ് ഈജിപ്തിലേക്ക് പൊക്കോളാൻ. അത് ശരിയാണ്. പക്ഷേ ചോദ്യം, എന്തുകൊണ്ട് ഈജിപ്ത്? വേറെ ഒരു നാട്ടിൽ പോകാതെ എന്തുകൊണ്ട് ഈജിപ്ത്? നമുക്കതിനെ ഇങ്ങനെ മനസ്സിലാക്കാം. ഈജിപ്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ യഹൂദൻ്റെ മനസ്സിൽ എന്താ ഉണ്ടാകുന്നത്? ഈജിപ്ത് എന്ന വാക്ക് തന്നെ യഹൂദൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ഓർമ്മകൾ സങ്കടത്തിൻ്റെ ഓർമ്മകളാണ്. എന്താ കാര്യം? ഞങ്ങളുടെ പൂർവികർ അടിമത്തത്തിലൂടെ കടന്നുപോയ മണ്ണാണ് ഈജിപ്ത്. അപ്പോൾ ഇസ്രായേലിൻ്റെ സങ്കടത്തിൻ്റെ ഓർമ്മയുടെ പേരാണ് ഈജിപ്ത്. അപ്പോൾ ഈശോ തമ്പുരാൻ ഈജിപ്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? അതിനെങ്ങനെ വ്യാഖ്യാനിക്കാം നമുക്ക്? ഇസ്രായേലിൻ്റെ സങ്കടങ്ങളുടെ ഓർമ്മകളിലേക്ക് ഈശോ സൗഖ്യവുമായി എത്തുകയാണ്. പൂർവികരുടെ രക്തവും കണ്ണീരും വീണ മണ്ണിൽ കർത്താവ് തമ്പുരാൻ്റെ കുഞ്ഞിളം പാദങ്ങൾ ചവിട്ടിയപ്പോൾ അവൻ ഇസ്രായേലിൻ്റെ ഓർമ്മകളെ സുഖപ്പെടുത്തുകയായിരുന്നു. നമ്മൾ ഇത്തവണ ആഘോഷമായിട്ട് ക്രിസ്മസൊക്കെ കൊണ്ടാടിയില്ലേ? വീടുകളിലെല്ലാവരും ഒരുമിച്ച് കൂടിയില്ലേ? നല്ല ഭക്ഷണം കഴിച്ചില്ലേ? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചില്ലേ? കരോള് കൂടിയില്ലേ? സ്റ്റാർ ഇട്ടില്ലേ? പുൽക്കൂട് കെട്ടിയില്ലേ? പക്ഷെ ഒരു ചോദ്യമുണ്ട്, ഓർമ്മകളെ സുഖപ്പെടുത്തിയോ?
ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. കാലം കുറേ പഴക്കമുള്ള ഓർമ്മകൾ, സങ്കടങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ നെരിപ്പോട് കണക്ക് കത്തിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഈജിപ്തുകളിലേക്ക് കർത്താവിനെ കൊണ്ടുപോകണം. ഓർമ്മകളിലേക്ക് കർത്താവിനെ കൊണ്ടുപോകണം. കർത്താവിൻ്റെ സൗഖ്യ സ്പർശം ഉണ്ടാകണം. ഒന്നാമത്തെ ചിന്ത, ഈജിപ്തിലേക്ക് കർത്താവ് പോയി, അതുപോലെ നമുക്കുമുണ്ടൊരു ഈജിപ്ത്. പൂർവകാലത്തിൻ്റെ സങ്കടത്തിൻ്റെ ഓർമ്മകൾ, അവിടേക്ക് കർത്താവിനെ ക്ഷണിക്കണം. രണ്ടാമത്തത്, ഈ കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എപ്പോഴും ഒരു സങ്കടമാണ്, എന്നാലും അതെന്തൊരു കഷ്ടമായിപ്പോയി, എന്നാലും അതെന്തൊരു കഷ്ടമായിപ്പോയി അല്ലേ? എന്ന് വെച്ചാൽ ഈ പാവം പിടിച്ച കുഞ്ഞുങ്ങളെ കൊന്നിട്ട് വേണമായിരുന്നോ ദൈവത്തിന് സ്വന്തം പുത്രനെ കാത്തു പരിപാലിക്കാൻ? അവരെ കുരുതി കൊടുത്തിട്ട് വേണമായിരുന്നോ? ആ കുഞ്ഞുങ്ങളുടെ ചോരപ്പുഴ ഒഴുക്കിയിട്ട് വേണമായിരുന്നോ ദൈവത്തിന് പുത്രനെ പൊതിഞ്ഞു പിടിക്കാൻ? സങ്കടമുള്ളൊരു ചിന്തയത്. അതിൻ്റെ ഉത്തരം എന്താ? ഒത്തിരി അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് കൺവിൻസിങ് ആയിട്ടൊരു ഉത്തരം കിട്ടിയത് അടുത്ത കാലത്താണ്. അതെനിക്ക് കേട്ടപ്പോൾ റാദർ കൺവിൻസിങ് ആയിട്ട് തോന്നി. നിങ്ങളോടായി പറയാമല്ലോ. അതെന്താണെന്നറിയാമോ? അതായത് അതിനെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത എവിടെയോ ഉടക്കി. ആ ചിന്ത ഇതാണ്: യൗസേപ്പിനോട് ദൈവം വന്നിട്ട് പറഞ്ഞിട്ടില്ലേ, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പോവുക, കാര്യം ഹേറോദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി അന്വേഷണം തുടങ്ങും. ഒരപായ സൂചന യൗസേപ്പിൻ്റെ കാതോരത്ത് സ്വർഗം എത്തിച്ചില്ലേ? ആ, എത്തിച്ചു. അതുപോലെ ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും ദൈവദൂതൻ അറിയിപ്പ് കൊടുത്തായിരുന്നു. അങ്ങനെ ചിന്തിച്ചു നോക്കിക്കേ, എല്ലാ വീടുകളിലേക്കും എല്ലാ അപ്പന്മാരോടും പറഞ്ഞായിരുന്നു മക്കളുടെ ജീവൻ അപകടത്തിലാണ്. പിന്നെന്താ സംഭവിച്ചത്? യൗസേപ്പ് മാത്രമേ സ്വർഗത്തിൻ്റെ അറിയിപ്പിനെ സീരിയസ് ആയിട്ടെടുത്തുള്ളൂ. ബാക്കിയുള്ളവരോർത്തു ചുമ്മാ വേറെ പണിയൊന്നുമില്ല, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? എല്ലാ വീട്ടിലും കയറി രാജാവ് പിള്ളേരെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? വല്ല തോന്നലുമായിരിക്കും, ചുമ്മാ വലിയ കാര്യമുള്ള കാര്യമായിരിക്കത്തില്ല എന്ന് വിചാരിച്ച് കാണും. യൗസേപ്പ് അവൻ സ്വർഗം പറഞ്ഞതിനെ ഇതിനു മുമ്പും അക്ഷരം പ്രതി അനുസരിച്ചതുപോലെ ഇത്തവണയും അക്ഷരം പ്രതി അനുസരിച്ച് കളഞ്ഞു. ഭാര്യയെയും കൊച്ചിനെയും എടുത്തുകൊണ്ട്, അമ്മയും കൊച്ചിനെയും എടുത്തുകൊണ്ട് പോയി ഓടി. അപ്പം നമുക്കുള്ള പാഠം എന്താണെന്നറിയാമോ? അപ്പം ഈ കുഞ്ഞുങ്ങളെ ശരിക്കും കുരുതി കൊടുത്തത് ആരാ? ദൈവഹിതത്തെ ദൈവഹിതത്തിന് കാതോർക്കാൻ മനസ്സ് കാണിക്കാതിരുന്ന ഒരപ്പൻ, ദൈവം തമ്പുരാൻ്റെ സ്വരത്തിന് കാതോർക്കാൻ മനസ്സ് കാണിക്കാതിരുന്ന മാതാപിതാക്കൾ, അവരുടെ തീരുമാനത്തിന് കൊടുക്കേണ്ടി വന്ന വിലയല്ലേ ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ, ജീവിതം. അപ്പൊ നമുക്ക് ഗൗരവമുള്ളൊരു ചിന്ത കിടപ്പുണ്ടതിൽ. എന്നറിയാമോ? എപ്പോഴൊക്കെ എപ്പോഴൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി കേൾക്കാൻ നമ്മൾ താല്പര്യക്കുറവ് കാണിക്കുന്നോ, നമ്മൾ നിസ്സംഗത കാണിക്കുന്നോ, അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനെ കുരുതി കൊടുക്കുകയാണെന്ന് ഓർക്കണേ.
ശരിക്കും നമുക്ക് ഇന്ന് അങ്ങനത്തെ സങ്കടങ്ങൾ ഒത്തിരി ഇല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താൻ വേണ്ടി ആരോടൊക്കെ ആലോചന ചോദിച്ചല്ലേ? എന്തുമാത്രം കൺസൾട്ടേഷൻ നടത്തി കൊച്ചുങ്ങളെക്കുറിച്ച് ഓരോ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ബന്ധുക്കളോട്, അയൽപക്കക്കാരോട്, ഇനിയിപ്പോൾ പെയ്ഡ് കൺസൾട്ടേഴ്സിനോട് ഒക്കെ ചോദിച്ചല്ലേ ഓരോ കാര്യങ്ങളും ചെയ്തത്. എന്നിട്ട് പലപ്പോഴും നമ്മൾ അവസാനം കണ്ണീരിൽ അവസാനിക്കുകയല്ലേ? ഈ അവസാനത്തെ വാക്യമില്ലേ, ജെറമിയ പ്രവാചകന്റെ പ്രവചനം, റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും, റാഹേൽ സന്താനങ്ങളെ ഓർത്ത് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം. ഇവിടെ നമ്മുടെ നമ്മുടെ പേര് വെച്ച് പറയാവുന്നേ ഉള്ളൂ. നമ്മുടെയൊക്കെ വീട് വീട്ടുപേര് വെച്ച് പറയാം. ഇതാ അവിടെ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും, റാഹേൽ, നമ്മുടെ പേര് വെച്ച് പറയാം. റാഹേൽ സന്താനങ്ങളെ ഓർത്ത് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം. സങ്കടങ്ങളിലാണ്. നമുക്കിനി തിരുത്താം. എന്താ തിരുത്തേണ്ടത്? നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവസ്വരം കേട്ട് നമുക്ക് വളർത്താം. നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവസ്വരം കേട്ട് നമുക്ക് വളർത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഈജിപ്ത് ഓർമ്മകളിലേക്ക് നീ കടന്നു വന്ന് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവസ്വരം കേട്ട് വളരട്ടെ. മാതാപിതാക്കൾ ദൈവസ്വരത്തിന്, ദൈവഹിതത്തിനനുസരിച്ച് മക്കളെ വളർത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.